എന്തെങ്കിലും ചെറിയ ഒരു പച്ചക്കറി തോട്ടം എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി നമുക്ക് നമ്മളെ ആവശ്യത്തിനേക്ക് വേണ്ടിയെങ്കിലും എടുക്കാം. എല്ലാം കാശ് കൊടുത്ത് വിഷങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന വളങ്ങളൊക്കെ ചേർത്തുണ്ടാക്കുന്ന പച്ചക്കറികളാണല്ലോ നമുക്കിപ്പോൾ വാങ്ങാൻ കിട്ടുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടെങ്കിലും നമ്മളൊന്ന് വീട്ടിൽ ഇരിക്കണം നമ്മളല്ലേ. വീട്ടിൽ പിന്നെ ഞാൻ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ വീട്ടിലിരുന്ന് എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ചെയ്യാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലെ ആവശ്യത്തിനൊക്കെ നമുക്ക് പറിച്ചെടുക്കാമല്ലോ സന്തോഷത്തോടെ. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ നട്ട് വളർത്തിയതാണിത്. ഇതൊരു ചെറിയ ഒരു എന്തോ ഒരു വെറൈറ്റി തോന്നുന്നുണ്ട് ഇതിനെ കാണുമ്പോൾ. ഇതിനെ വിത്തിട്ട് പൊടിപ്പിച്ചതാണ്, പക്ഷേ ഇതിനെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഇതാ കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ കാണുമ്പോൾ സന്തോഷമില്ലേ. വലുതായിട്ടൊന്നും ഒന്നും കൃഷി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് സന്തോഷത്തോടെ വീട്ടിലുണ്ടാകുമ്പം പറിച്ചെടുക്കാമല്ലോ. അതിന് സന്തോഷം പ്രത്യേകം തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും. അപ്പം ഇത് കണ്ടോ, ഇതൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് നമുക്ക് കായ്ച്ചെടുക്കാം, പറിച്ചെടുക്കാം. ചെറുതായിട്ടൊക്കെ നമുക്ക് പറിച്ച് കറിയിലൊക്കെ. ഇത് വേറെ ഇത് ഒരു പ്രത്യേക തരം ഒരു തക്കാളിയാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ വിത്ത് ചെറുതായിട്ടൊക്കെ ഇട്ട് പൊടിപ്പിച്ചപ്പോഴത്തേക്ക് ഇത് വളർന്നപ്പോഴും ഇങ്ങനത്തെ ഒരു തക്കാളിയായി വന്നു. ഇത് കാണാൻ ഒരു ഭംഗിയുണ്ട്. ഇത്ര ഇതിൻ്റെ വളർച്ച കാണുന്നുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഇത് വീണ്ടും പഴുക്കുകയാണ്. ഇത് കണ്ടോ, പഴുക്കുകയാണ്. ഇതൊക്കെ പഴുത്ത് വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, സന്തോഷമുണ്ട്. എന്തൊക്കെ കൃഷികൾ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ചെയ്തതാണ്. വലുതായിട്ടൊന്നുമല്ല, ചെറിയൊരു അടുക്കളത്തോട്ടം. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഒന്നുമില്ലെങ്കിൽ നമ്മളെ വീട്ടിൽ വളരുന്നത് ഒന്ന് പറിച്ചെടുക്കാം. ഒരു തക്കാളിയാണെങ്കിലും ഒരു മുളകാണെങ്കിലും അത് നമുക്ക് പറിച്ചെടുത്ത് കറിയിലൊക്കെ ഇടുമ്പം അത് പ്രത്യേക ഒരു സന്തോഷമുണ്ട്. വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പക്ഷേ ഞാൻ ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്ക് പിന്നെ അതിനെന്തെങ്കിലുമൊക്കെ പുഴുവോ മറ്റൊക്കെ വരുമ്പോൾ അതൊരു വിഷമമാണ്. എന്നാലും ഞാനത് കാര്യമാക്കാറില്ല. എന്നാലും വീണ്ടും വീണ്ടും അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് വേറൊരു തക്കാളിയാണ്. ഇത് സാധാ തക്കാളിയാണ്. കണ്ടോ, ഇത് ചെറുതായിട്ടൊക്കെ വളർന്ന് വരുന്നുണ്ട്. അപ്പം വിത്തൊക്കെ ഇട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് പൊടിപ്പിച്ചെടുത്ത് അതൊക്കെ വളർന്ന് വരുന്നുണ്ട്. ഇത് കുറ്റി കുരുമുളകാണ്. ഇത് കുറേയൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തു. ആവശ്യത്തിന് വീട്ടാവശ്യത്തിന് നിന്ന് ആവശ്യത്തിനുള്ളത് കിട്ടുന്നുണ്ട്. ഒരുപാട് പറിച്ചെടുത്തു. ഇനിയിപ്പോൾ അത് വെറുതെ നിൽക്കുകയാണ്. ഇനി ഇവിടെ കായ്ക്കാൻ തുടങ്ങും. ഇത് കണ്ടോ, ഇത് റാണി പപ്പയ്ക്കയാണ്. ഇതിൻ്റെ കുരു ഇട്ട് വിത്തിട്ട് ഞങ്ങൾ പൊടിപ്പിച്ചെടുത്തതാണ്. ഇതിനെ ഇളക്കി മാറ്റി നടണം. നല്ല ഒരു റാണി പപ്പയ്ക്കയാണ്. ഒരുപാട് നല്ല വലിയ വലിയ കായകളാണ് ഇതിലുണ്ടാകുന്നത്. നല്ല മധുരവും നല്ല ഒരു കളറൊക്കെയാണ് ഇതിൻ്റെ പപ്പായ. അതുപോലെ ഇതാ കാന്താരി മുളക് ഇതാ നിറയെ കാച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാ കാന്താരി മുളക് നിറയെ കാച്ച് തുടങ്ങുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ ചമ്മന്തിക്കും നമ്മളെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ എടുക്കാം. നല്ല സന്തോഷമാണ് ഇതൊക്കെ. ചമ്മന്തി കറി എന്താ ടേസ്റ്റാണെന്നറിയാം, എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയുകയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ തക്കാളി കുഞ്ഞായിട്ട് വരുന്നേ ഉള്ളൂ. ഇതാ കുഞ്ഞായിട്ട് വരുന്നേ ഉള്ളൂ. ഞാൻ സന്തോഷം കൊണ്ട് ഇതൊക്കെ കാണിക്കുകയാണ് കേട്ടോ.
ഇത് കൂവക്കിഴങ്ങാണ്. ഇത് ഞാൻ ചാക്കിൽ നട്ട് വെച്ചിരിക്കുകയാണ്. ഇത് കുറേയൊക്കെ വളർന്നിട്ടുണ്ട്. കൂവക്കിഴങ്ങ് അതിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ ഇത് നോക്കിയതാണ്. കൂവക്കിഴങ്ങ് അതിലേക്കുണ്ട്, അതിൻ്റെ മൂട്ടിലുണ്ട്. അത് പിന്നെ ഇതാ ഇപ്പം ഇത് ചീനിക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങെന്നും ഇതിനെ പറയും. ഇതുണ്ടോ, മധുരക്കിഴങ്ങാണ്. ഇതും നട്ട് വെച്ചിട്ടുണ്ട്. ഇതിലും ഇതിൻ്റെ അടിയിൽ കിഴങ്ങ് വരുന്നുണ്ട്. ഇത് പാൽക്കാന്താരി. ഇത് ചെറിയ പാൽക്കാന്താരിയാണ്. ഇത് ചമ്മന്തിക്കും മറ്റെല്ലാ കറികൾക്കും നമുക്ക് ചേർക്കാം. യാതൊരു മായവും ഇല്ല. ഒരുപാട് ഗുണങ്ങൾ ഈ പച്ചമുളകിലൊക്കെ ഉണ്ട്. ഗ്യാസിനും അതുപോലെ പിന്നെ പ്രഷർ കുറയാനും ഷുഗർ കുറയാനൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാം. നല്ലതാണ്. ഒരുപാട് ഗുണങ്ങൾ ഈ പച്ചമുളകിലുണ്ട്. കാണിച്ചു വരുന്നുണ്ട്.
നീ ഒന്നുകൂടെ പറയും.
ഇത് പ്രത്യേക തരം ഒരു, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് പ്രത്യേക തരം കുട്ടികൾ വാങ്ങിക്കൊണ്ടുവന്ന കിലോ 200 രൂപയാണ് ഇതിൻ്റെ വില, ഈ പേരക്കയുടെ വില ഇതിൻ്റെ. അപ്പോൾ അതിൻ്റെ വിത്തെടുത്ത് ഞാൻ ഇട്ടതാണ്. അത് ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. അതുപോലെ ഇത് മരവെണ്ടയാണ്. ഇത് പാലക്കാട് നിന്ന് കിട്ടിയ രണ്ട് വിത്ത് കൊണ്ടുവന്ന് പൊടിപ്പിച്ചതാണ്. ഇത് മരവെണ്ടയുടെ വിത്താണ്. അപ്പോൾ വേഗം ഇളക്കി നടണം അതിനെ. ഇതൊരു പ്രത്യേക തരം, കണ്ടോ, ഇത് പ്രത്യേക തരം ഒരു മുളകാണ്. അങ്ങനെ വിത്ത് കിട്ടി, അങ്ങനെ ഞാൻ കൊണ്ട് നട്ടിട്ട് അത് വളർന്ന് വന്നു. അതിപ്പം കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. അത് മാത്രമല്ല, അത് കണ്ടത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. കൂടാതെ നല്ല എരിവാണ് ഈ മുളക്. നല്ല എരിവുള്ള ഒരു തരം, എന്തോ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. എന്തോ ഒരു പ്രത്യേകതരം മുളകാണിത്. നല്ല എരിവുള്ള മുളകാണ്. കണ്ടോ, നല്ലൊരു ചന്തമുണ്ട് കാണാൻ. നല്ലത് വഴുത്ത് നിൽക്കുന്നുണ്ടല്ലോ. കണ്ടോ, നല്ലൊരു മുളകാണ്. ഇതാ കണ്ടോ, നല്ലൊരു മുളകാണിത്. കണ്ടോ, അതിൻ്റെ ഐശ്വര്യം കണ്ടോ, നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ദാ ഇത് കണ്ടോ, ഇത് അതിൻ്റെ മുളകാണ്. ഒരു പ്രത്യേകതരം മുളകാണ്. ഇതിൻ്റെ പ്രത്യേകം ഇതിൻ്റെ ബജി മുളകായിട്ടാണ് ഇതിൻ്റെ വിത്ത് കൊണ്ടിട്ടത്. പക്ഷേ ബജി മുളകല്ല ഇത്. ബജി മുളക് ഇതാ നിൽക്കുന്നുണ്ട്. ഇതാണ് ബജി മുളക്. പക്ഷേ ഇത് എന്തോ ഒരു, എനിക്ക് പേരെനിക്കറിയത്തില്ല. ഇത് പാൽ മുളകിൻ്റെ ഒരു നിറമാണ്. നല്ല എരിവുണ്ട്. ആകെ നമ്മൾ അരിയുമ്പോഴേക്ക് നല്ല നല്ല അതിൻ്റെ നല്ല കട്ടിയുണ്ട്. ഇത് അരിഞ്ഞെടുക്കുമ്പോൾ നല്ല മാംസളമാണ് ഇതിൻ്റെ ഓരോ ഭാഗവും അരിഞ്ഞെടുക്കുമ്പോൾ. കറിയിലൊക്കെ നമ്മൾ ഇടാൻ വേണ്ടി അരിഞ്ഞപ്പോൾ നല്ല മാംസളമായ ഭാഗങ്ങൾ. ഇതിൻ്റെ വിത്ത് കുറവാണ്. ഇതിൻ്റെ വിത്ത് വളരെ കുറവാണ്. ഇത് കണ്ടോ, നല്ല ഒരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഇത് കണ്ടോ, ഇത് മരവെണ്ടയാണ്. ഇത് മരവെണ്ടയാണ്. ഇത് ധാരാളം കായ്ക്കും. 5 വർഷത്തോളം ഇതിങ്ങനെ ഈ കായ തരും നമുക്ക്. ഇതിങ്ങനെ കായ മരവെണ്ടയെന്ന് പറയാൻ കാരണം ഇതിങ്ങനെ ഒരുപാട് ശിഖരങ്ങളൊക്കെ ഇതിലുണ്ടാകുന്നുണ്ട്. അത് ശിഖരങ്ങളിലൊക്കെ തന്നെ ഈ കായകളും ഉണ്ടാകാറുണ്ട്. നമുക്ക് സാധാ വെണ്ടയ്ക്ക പോലെ തന്നെയാണ് നല്ല അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ അങ്ങോട്ട് വളർന്നതാണ് ഒരു കറിവേപ്പില തൈ. പിന്നെ ഇത് പാൽമുളകാണ്. ഇത് നമ്മൾ കറിയിലൊക്കെ ഇടുന്ന തൊണ്ടമുളകാണ്.
ഇത് കണ്ടോ, തൊണ്ടമുളകാണ്. നമുക്ക് കറിയിലൊക്കെ സാധാ ഇടുന്ന തൊണ്ടമുളകാണ്. നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും. നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ബുദ്ധിമുട്ടായിരുന്നാലും നമ്മൾ വീട്ടിൽ ഇരിക്കണം നമ്മളല്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താൽ. കണ്ടോ, ഇതാ കണ്ടോ, ഇത് ചെറിയൊരു നമുക്ക് അത്യാവശ്യത്തിനൊക്കെ ഓടിയൊന്ന് പറിച്ചെടുക്കാം. നമുക്ക് ചെറിയ സാമ്പാറൊക്കെ വയ്ക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കത്തിരിക്ക ഇല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറി കത്തിരിക്കെല്ലാം തോന്നുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് പറിച്ചെടുക്കാമല്ലോ. അതുപോലെ മുളക്, നല്ല കരിയേപ്പിലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചന്തയിലൊന്നും നമ്മൾ പോകണ്ടല്ലോ. നമ്മളെ ആവശ്യത്തിന് നമുക്ക് ഇതൊക്കെ പോരെ. പെട്ടെന്ന് നമുക്ക് പറിച്ചെടുത്ത് കറിയിലൊക്കെ ഇടാം, ആരെയും ആശ്രയിക്കണ്ട. നല്ല സാധനവും നമുക്ക് നമ്മളെ ഇതിലേക്ക് കിട്ടും. ഉണ്ടോ, ഇത് ചെറിയ മറ്റേ കുക്കുംബറാണ്, ചെറിയ കുക്കുംബറാണ്. ഇതിൽ ഒരുപാടൊക്കെ കായ്ച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മൂട് അരിഞ്ഞ് കളഞ്ഞപ്പോൾ അവിടെ വെച്ച് വീണ്ടും ഇത് പൊടിക്കുന്നുണ്ട്, ചെറിയ കുക്കുംബർ. പിന്നെന്താ കണ്ടോ, ഇത് മരവെണ്ടയാണ്. ഇത് സാധാ നമ്മൾ അതിൻ്റെ വിത്തിട്ട് ഒരുപാട് നാളിതിങ്ങനെ നിൽക്കും. പെട്ടെന്നൊന്നും ചീഞ്ഞ് പോയി അഴുകി പോവുകയോ പട്ട് പോവുകയോ ഒന്നും ചെയ്യത്തില്ല. ഇത് കണ്ടോ മുളക്, ഇത് മുളക്. ഇത് കായ്ച്ചാലേ എന്ത് മുളകാണെന്ന് അറിയാൻ പറ്റൂ. ഇതിപ്പം കണ്ടപ്പോഴത്തേക്ക് ഇത് കാന്താരിയാണെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ എന്ത് മുളകാണെന്ന് കായ്ക്കണം, കായ്ക്കുമ്പോഴറിയാൻ പറ്റും. ഇത് മുകളിലോട്ടൊക്കെ ഒന്ന് പടർത്തിയിട്ട് നീല ഫാഷൻ ഫ്രൂട്ടാണ്. ഇത് മുകളിലോട്ടൊക്കെ കയറിയിട്ടേക്കൊന്ന് പടർത്തി നന്നായിട്ടൊന്ന് പടർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ അടിയിൽ തണലൊക്കെ കിട്ടും, റൂമിലൊക്കെ തണൽ കിട്ടും. കുറച്ച് നല്ല കായ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് പറിക്കാൻ എളുപ്പമുണ്ട്. അതൊക്കെ നല്ലതല്ലേ, നമ്മളെ വീട്ടിൽ തന്നെ ഇതൊക്കെ ഒന്ന് നമ്മളുണ്ടാക്കിയെടുക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് ഞങ്ങൾ 2-3 തൈകളൊക്കെ നട്ട് പിടിപ്പിച്ച, പക്ഷേ ഇതെല്ലാം പട്ടുപോയി. എങ്ങനെയോ അതൊക്കെ പട്ടുപോയി. ഇപ്പോഴിതാ ഇത്രയൊക്കെ വളർന്ന് വന്നിട്ടുണ്ട്. ഇതിലൊന്നും കായ്ക്കാൻ തുടങ്ങി എന്ത് സന്തോഷമാണ് കണ്ടപ്പോൾ. നമ്മളെ വീട്ടിൽ തന്നെ ഇതൊക്കെ ഉണ്ടായി കാണുന്നത് തന്നെ വളരെ സന്തോഷമാണ്. നമ്മളെങ്ങനെ വീഡിയോയിലും വേറെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നേരിട്ട് നമ്മളെ വീട്ടിൽ കാണുമ്പം, വീട്ടിലുണ്ടായി കാണുമ്പം അത് വളരെ സന്തോഷമുള്ള കാര്യമല്ലേ. എന്ത് സന്തോഷമാണ് ഇതിനെ ഒന്ന് വളർന്ന് വലുതായി പാകമാകുമ്പോൾ. ആ കുട്ടികൾക്കൊക്കെ നമുക്ക് ഒറിജിനലായിട്ടുള്ളത് കിട്ടുമല്ലോ. മറ്റേത് വളമൊക്കെ ഇട്ട് എന്തൊക്കെയാണ് അതൊക്കെ രീതിയിലാണ് നമ്മളെ കയ്യിൽ കിട്ടുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്. നമ്മളെ വീട്ടിലിരിക്കുന്ന നമ്മൾ. ഇത് അത്തിപ്പഴമാണ്. ഇതിൽ കുറേ ഇത്തിരി കുഞ്ഞാണെങ്കിൽ ഇതിൽ കുറേയൊക്കെ കായ്ച്ചു കഴിഞ്ഞ് പഴുക്കുമ്പോൾ നമ്മളിങ്ങനെ പറിച്ചെടുക്കാറുണ്ട്. ഇപ്പം രണ്ടെണ്ണേ ഉള്ളൂ. കുറേയൊക്കെ കായ്ച്ച ഒരു 8-10 എണ്ണമൊക്കെ ഇതിൽ കായ്ച്ചു കഴിഞ്ഞു. നല്ല രസവും നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ തന്നെ. നമുക്ക് ഒറിജിനലായിട്ട് നമ്മൾ കൈ കൊണ്ട് പറിച്ച് നമുക്ക് തിന്നാൻ എന്ത് സന്തോഷമാണെന്നറിയാമോ. അപ്പോൾ അതുപോലെ നിങ്ങളും അതുപോലെയൊക്കെ ചെയ്യണം, സന്തോഷത്തോടെ ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടും. നമ്മൾ മെനക്കെടണം, നമ്മൾ കഷ്ടപ്പെടുന്നതിനൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടും. വലുതായിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചെറിയൊരു സന്തോഷം. ആ മുളകാണ്. ഇതിൽ ഒരെണ്ണേ കായ്ച്ചിട്ടുള്ളൂ. ഈ മുളക് തൈ ഇത് ഒരെണ്ണമേ കായ്ച്ചിട്ടുള്ളൂ. ഇതൊരു പ്രത്യേക തരമാണ്. എന്തോ മുളകൊന്നും അറിയില്ല, അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലെയൊക്കെ നട്ട് വളർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. അപ്പോഴിങ്ങനെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറിക്കാൻ കിട്ടുമല്ലോ സന്തോഷത്തോടെ.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ വെജിറ്റബിൾ തോട്ടത്തെ പറ്റിയുള്ള കുറഞ്ഞ രീതിയിലുള്ള വിവരണം. ഇനി ഇതിനേക്കാളും നല്ല രീതിയിലും വലുതായ രീതിയിലും കൂടുതൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സുമൊക്കെ നട്ടുപിടിപ്പിക്കുകയും അതിന്റെ വീഡിയോ അടുത്ത ഭാഗം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.